ിൽ പ്രിയപ്പെട്ടവരെ എൻ്റെ പേര് എബി എബി ഞാൻ പാലായിന്നാണ് വരുന്നത് ഞാൻ ഒരു എൻജിനീയറാണ് ദുബായിൽ വർക്ക് ചെയ്യുവായിരുന്നു ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മാസത്തിലാണ് പക്ഷേ അതിന് മുന്നേ ഞാൻ ആദ്യമായിട്ട് കൃപാസനമ്മേനെ പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് എൻ്റെ അമ്മ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കൃപാസനമ്മയെ പറ്റി റിയുന്നതും കൂടുതൽ അടുക്കുന്നതും അന്ന് എൻ്റെ അമ്മ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനും എൻ്റെ അമ്മയോടൊപ്പം തന്നെ കൃപാസനത്തിലെ കൃപ പ്രത്യക്ഷകരണ പ്രാർത്ഥന എല്ലാ ദിവസവും ചെല്ലുകയും അതുപോലെ തന്നെ കൃപാസനത്തിൻ്റെ ഇവിടുത്തെ സാക്ഷ്യങ്ങളെല്ലാം ഓൺലൈനിൽ കാണുകയും ചെയ്തിരുന്നു കണ്ട് പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു അങ്ങനെ ആ സമയത്ത് ഞാനിവിടെ നാട്ടിൽ വന്നപ്പം ഇവിടെ വന്ന് അമ്മയുടെ ആദ്യമായിട്ട് കൃപാസനത്തിൽ വന്നു പ്രവാസനത്തിൽ വന്നാൽ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചു അമ്മയോട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു നിയോഗം സമർപ്പിക്കാൻ വേണ്ടി വന്നാൽ അല്ല അമ്മേനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാം ഒരുപാട് സാക്ഷ്യങ്ങളിലൂടെ അറിഞ്ഞ് അമ്മേനെ ഒന്ന് കണ്ട് പ്രാർത്ഥിക്കാമല്ലോ എന്ന് ഓർത്ത് മാത്രം വന്ന അങ്ങനെ ഇവിടെ വന്ന് നിന്ന് പ്രാർത്ഥിച്ചപ്പം എൻ്റെ മനസ്സിലേക്ക് വന്ന രണ്ട് നിയോഗങ്ങൾ ഞാനിവിടെ സമർപ്പിച്ചു അമ്മയോട് അമ്മ എനിക്കൊരു ഭവനം പുതിയൊരു ഭവനം വേണം അതുപോലെ തന്നെ ഞാൻ അവിടെ ഗൾഫിൽ ദുബായിൽ ഡ്രൈവിങ്ങിന് വേണ്ടി ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് വേണ്ടി തുടങ്ങാൻ വേണ്ടിയുള്ളൊരു പ്ലാൻ മനസ്സിലുണ്ടായിരുന്നു അത് ഞാൻ ആരോടും പറഞ്ഞില്ല പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയി അതുപോലെ അങ്ങനെ ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത് ആ വർഷമാണെന്ന് തോന്നുന്നു ഞാൻ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി അപ്ലൈ ചെയ്തു എല്ലാവർക്കും അറിയാവുന്ന പോലെ ഗൾഫിലെ ലൈസൻസിങ് എന്ന് പറയുന്നത് അത്ര ഈസി ടാസ്ക് അല്ല അങ്ങനെ ഞാൻ അവിടെ ചെന്നു എനിക്ക് ലൈസൻസ് അപ്ലൈ ചെയ്തു അപ്പം സെയിം ടൈമിൽ അമ്മ അത് ഉടമ്പടി പുതുക്കിയ സമയത്ത് അത് ഉടമ്പടിയിൽ വെച്ചിരുന്നു അങ്ങനെ ഞാൻ ലൈസൻസിന് അപ്ലൈ ചെയ്തു ലൈസൻസിൻ്റെ ടെസ്റ്റിന് പോയി എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ലൈസൻസ് ലഭിച്ചു അതൊരു വലിയ അനുഭവമായിരുന്നു അതിന് എൻ്റെ ജോലി മേഖലയിൽ കൊറോണക്ക് ശേഷം പിന്നെ ജോലി മേഖലയിൽ കുറച്ച് ക്രൈസിസ് ഉണ്ടായി അങ്ങനെ ഞാനിവിടെ വന്ന് എൻ്റെ ഞാൻ തന്നെ ഉടമ്പടി എടുക്കുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ഒട്ടനവധി നിയോഗങ്ങൾ ഞാൻ വെച്ചെങ്കിലും ഞാനങ്ങനെ ഒരു സ്പെസിഫൈ ചെയ്ത ഒരു നിയോഗത്തിന് വേണ്ടി ശ്രമിച്ചില്ല എങ്കിലും ഞാൻ ഈ സാക്ഷ്യങ്ങളിലൂടെയും അച്ഛൻ്റെ ധ്യാനങ്ങളിലൂടെ അറിഞ്ഞ കുറേ കാര്യങ്ങൾ ഞാൻ എന്നെ പ്രാ എന്താണ് എൻ്റെ ലൈഫിലേക്ക് അഡാപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു അതിൽ ഒന്ന് നമ്മുടെ കാരുണ്യപ്രവർത്തികൾ അതായത് ഈശോ കൂടുതലും ചെയ്തത് കാരുണ്യപ്രവർത്തികളായിരുന്നു അപ്പോൾ അതുപോലെ കൂടുതൽ ഈശോയെ സ്നേഹിക്കാനും കൂടുതൽ കാരുണ്യപ്രവർത്തികൾ ചെയ്യാനും ഞാൻ കൂടുതൽ ശ്രമി കൂടുതൽ ശ്രമ ശ്രമിച്ചു അതിനുവേണ്ടി ഓൾഡേജ് ഹോമുകൾ ഗവൺമെൻറ്റിൻ്റെ ഓൾഡേജ് ഹോമുകൾ സന്ദർശിച്ചു അതുപോലെ ചിൽഡ്രൻസ് ഹോമുകൾ അതൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലൊരു പുതിയ അനുഭവങ്ങളായിരുന്നു കാരണം ഈ ഉടമ്പടി എടുത്തില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും അങ്ങനെയുള്ളൊരു കാരുണ്യ കരുണ്യ കരണാലയങ്ങളിലൊക്കെ പോയി സന്ദർശിക്കാനോ ഓൾഡേജ് ഹോമിൽ സന്ദർശിക്കാനോ ഒരിക്കലും നമ്മളെപ്പോലെ നോർമലായിട്ട് നോർമൽ ജീവിത രീതി ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും ശ്രമിക്കത്തില്ല എന്നാണ് ഞാൻ കരുതുന്നത് ഞാനൊരിക്കലും അങ്ങനെ ശ്രമിച്ചിരുന്നില്ല അങ്ങനെ ഞാൻ അതിനുള്ളൊരു അവസരങ്ങളുണ്ടായി പിന്നെ കൂടുതൽ വചനം വായിക്കാനുള്ള അനുഭവങ്ങൾ കുറേ സാഹചര്യങ്ങളുണ്ടായി സമ്പൂർണ്ണ ബൈബിൾ പൂർണ്ണമായിട്ടും വായിക്കാൻ സാധിച്ചു പുതിയ നിയമം എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ വട്ടം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വായിച്ചു തീർക്കാൻ സാധിച്ചു അതൊക്കെ ഒരു എന്താണ് ഒരു അച്ചീവ്മെൻസെന്നോ അല്ലെങ്കിൽ ഒരു അനുഭവങ്ങൾ എന്നൊക്കെ പറയാനായിട്ട് സാധിക്കും പിന്നെ ഓടമ്പടിയിൽ നിന്ന് എനിക്ക് പിന്നീടുണ്ടായ അനുഭവങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്ന അമ്മേനെ ആദ്യം കണ്ടപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു ഭവനത്തിന് വേണ്ടി ഭവനം എന്നെ സംബന്ധിച്ചതൊരു എന്താണ് ഒരു സിമ്പിൾ ടാസ്ക് അല്ലായിരുന്നു പക്ഷേ ഞാൻ അമ്മയുടെ ഉടമ്പടിയിലും ഞാൻ ഞാൻ എടുത്തിരിക്കുന്ന അത് വെച്ചിരുന്നു അമ്മ എനിക്ക് അത് സാധിച്ചു തരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു അതിനുവേണ്ടി ഞാൻ പ്രത്യേകിച്ച് എന്താണ് എനിക്കതിന് മെരിറ്റൊന്നും ഇല്ലാത്തത് കൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചില്ല പക്ഷേ ഈ ഉടമ്പടി എടുത്ത് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എനിക്കൊരു വീട് പണിയാനായിട്ടുള്ളൊരു പ്ലാൻ തയ്യാറാവുകയും വീട് പണി തുടങ്ങാനും അതുപോലെ തന്നെ വീട് പണിയാൻ വേണ്ടി എനിക്ക് നല്ല ആത്മാർത്ഥതയുള്ള കുറേ പിന്നെ പണിക്കാരെ കുറേ വ്യക്തികളെ എനിക്ക് നൽകി അനുഗ്രഹിച്ചു അമ്മ എനിക്ക് ഇങ്ങോട്ട് ഞാൻ അതിന് വേണ്ടി കൂടുതൽ ശ്രമങ്ങൾ നടത്തിയില്ല എങ്കിലും അവരെല്ലാം എൻ്റെ ജീവിതത്തിലേക്ക് അമ്മ കൊണ്ടെത്തുന്നു അങ്ങനെ ആ ഭവനം പണി എനിക്ക് നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ സാധിച്ചു പൂർത്തിയാക്കുന്നതിനിടയ്ക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു ഒരുപാട് ക്രൈസിസ് ഉണ്ടായിരുന്നു സഹനങ്ങൾ അപ്പം സഹനങ്ങൾ വരുമ്പം കുറേ ആളുകൾ എന്നോട് ചോദിച്ചു ചോദിക്കുകയല്ല അവരുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കിയതാണ് നമ്മുടെ പ്രാർത്ഥനയിലും അതുപോലെ തന്നെ ഈ ഉടമ്പടിയിലൊക്കെ നിലനിൽക്കുമ്പം ഇങ്ങനത്തെ ക്രൈസിസ് ഉണ്ടാകുന്നു എന്നുള്ള കാര്യം അപ്പം എനിക്ക് അവരോട് പറയാനുള്ള ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് എനിക്ക് കിട്ടിയ ഒരു വാചനമായിരുന്നു പ്രഭാഷകൻ പ്രഭാഷകൻ്റെ രണ്ട് രണ്ടാം അധ്യായത്തിൽ പറയുന്നുണ്ട് നമ്മൾ കറുത്ത ശുശ്രൂഷയ്ക്ക് ഉരുമ്പിടുന്നുണ്ടെങ്കിൽ നമ്മൾ സാധനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് നമ്മൾ സഹിക്കാനായിട്ട് തയ്യാറായിരിക്കണം എന്നുള്ള കാര്യം അതുപോലെ അപ്പോൾ അങ്ങനെ എനിക്ക് അതൊരു അനുഭവമായിരുന്നു അപ്പോൾ എനിക്ക് എനിക്കറിയായിരുന്നു കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ദൈവത്തോടൊപ്പം ഈശോയോടൊപ്പം സഞ്ചരിക്കാൻ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും സാധനങ്ങൾ ഏറ്റെടുക്കാനായിട്ട് തയ്യാറായിരിക്കണം അങ്ങനെ സാധന അങ്ങനെ ക്രൈസിസ് ഉണ്ടായിരുന്നു വീട് പണിക്കിടയ്ക്ക് സാമ്പത്തിക ഞരുങ്ങളുണ്ടായിരുന്നു പക്ഷേ അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു തടസ്സങ്ങൾ വരുമ്പം ഞാൻ വീടിന് ചുറ്റും ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു അതുപോലെ അങ്ങനെ സാമ്പത്തിക ഞരുക്കം ഉണ്ടായിപ്പോഴൊക്കെ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു പക്ഷേ അത് അത് എൻ്റെ മെരിറ്റ് കൊണ്ടല്ല അത് സംഭവിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു ഞാൻ അമ്മയോട് പറഞ്ഞു ഇത് എൻ്റെ യോഗ്യത കൊണ്ട് നടക്കുന്നതല്ല അമ്മയുടെ ഇതമ്മയുടെ പദ്ധതിയാണ് അമ്മ അത് എനിക്ക് പൂർത്തീകരിച്ച് തരിക അല്ലാതെ പ്രത്യേകിച്ച് കൂടുതലൊന്നും ചെയ്യാനില്ല ഇത് അമ്മയെ ഇത് ഇതിൻ്റെ പ്ലാൻ പോലും അമ്മയോട് ഞാനിവിടെ വന്ന് ചോദിച്ചിട്ടാണ് പൂർത്തീകരിച്ച് അപ്പോൾ അത് അമ്മയുടെ പദ്ധതിയും പ്ലാനുമാണ് അമ്മ ഇത് പൂർത്തീകരിച്ച് തരുമെന്ന് എനിക്കറിയാം എനിക്ക് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഇവിടെ ജവമാല റാലി ഉണ്ടായിരുന്നു അപ്പോൾ റാലിയിൽ വന്ന് പങ്കെടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു ഞാൻ അമ്മയോട് പറഞ്ഞു ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഞാൻ ഇവിടെ വന്ന് ജവമാല റാലിയിൽ പങ്കെടുക്കുന്നതിന് മുന്നേ എനിക്ക് എൻ്റെ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് തരണമെന്ന് അങ്ങനെ ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം ആയപ്പോൾ എൻ്റെ വീടിൻ്റെ സകല പണിയും പൂർത്തീകരിച്ചു അങ്ങനെ ഞാൻ ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ഇവിടെ വന്ന് ജവമാല റാലി പങ്കെടുത്തു പങ്കെടുത്ത് ഒക്ടോബർ മുപ്പത്തി ഒന്നാം തീയതി ജവമാല ജവമാല മാസത്തിൻ്റെ അവസാന ദിവസം അതൊരു ചൊവ്വാഴ്ചയായിരുന്നു അമ്മ പ്രത്യക്ഷപ്പെട്ട കൃപാസനമ്മയുടെ ദിവസം ചൊവ്വാഴ്ച വീട് വെഞ്ചിരിക്കാൻ സാധിച്ചു വീടിന് ഞാൻ കൃപാസനം ഒന്ന് പേരിട്ടു അങ്ങനെ വളരെ കാലത്തെ എൻ്റെ ഒരു വലിയ ആഗ്രഹം സാധിച്ചു അന്ന് രണ്ടായിരത്തി പത്തൊമ്പത് ഞാനിവിടെ ആദ്യം വരുമ്പം അമ്മയോട് ഞാൻ പറഞ്ഞായിരുന്നു വീട് പണി പൂർത്തിയായി കഴിയുമ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് എൻ്റെ വീടിൻ്റെ താക്കോലുമായിട്ട് വരും അങ്ങനെ ഞാനിവിടെ നമ്മയ്ക്ക് നന്ദി പറഞ്ഞിരുന്നു അതിനുശേഷം എനിക്കല്ലാതെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് അനുഭവങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു സുഹൃത്ത് സുഹൃത്തിൻ്റെ ഫാദർ ബ്ലഡ് ഒമിറ്റ് ചെയ്തു ബ്ലഡ് വൊമിറ്റ് ചെയ്ത് ആൾ മദ്യവാനിയായിട്ടുള്ള ആളാണ് അപ്പോൾ അങ്ങനെ പുള്ളി ബ്ലഡ് ഒമിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഹോസ്പിറ്റലൈസ്ഡായി ഐ സിയുലായിരുന്നു എമർജൻസി സിറ്റുവേഷനാണ് അപ്പം ബ്ലഡ് വേണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാനങ്ങനെ ബ്ലഡ് കൊടുക്കാൻ ചെന്നാണ് ആ ബ്ലഡ് കൊടുക്കാൻ ചെന്നപ്പം ബ്ലഡ് കൊടുക്കാൻ ചെന്നപ്പം ഞാൻ ഇവിടുത്തെ കൃപാസനത്തിലെ വെഞ്ചി എൻ്റെ കൃപാസനത്തിൽ നിന്ന് വാങ്ങിച്ച കാശുരൂപവും ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഇവിടുത്തെ പത്രവും ഞാൻ കൊണ്ടുപോയി കൊടുത്തു കൊണ്ടുപോയി കൊടുത്തു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു പോകുന്ന അന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പം അവിടുത്തെ അവിടുത്തെ പുള്ളിയുടെ മകൾ മരുമകൾ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ സിറ്റുവേഷൻ ഇച്ചിരി മോശമാണ് ഡോക്ടർമാരൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ ഇതവിടെ കൊണ്ടുപോയി കൊടുത്തു പ്രാർത്ഥിച്ചു അവരും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു പിറ്റേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഡോക്ടർ ആ പുള്ളീനെ പുള്ളി കംപ്ലീറ്റ്ലി ക്യൂറായി നോർമലായി സ്റ്റെബിലൈസഡായി പുള്ളി പിറ്റേ ദിവസം തന്നെ അവർ ഡിസ്ചാർജ് ചെയ്തു എന്ന് അതൊരു അനുഭവമായിരുന്നു അതുപോലെ തന്നെ എൻ്റെ ഒരു കസനാളി എൻ്റെ ബ്രദർ പുള്ളി ബ്ലഡ് ക്യാൻസർ പേഷ്യൻ്റാണ് അപ്പം പുള്ളിയുടെ ബ്ലഡ് ക്യാൻസർ ആയതുകൊണ്ട് പുള്ളിയുടെ ബ്ലഡിൻ്റെ കൗണ്ട് അറൗണ്ട് സിക്സ് ആണെന്നും പറഞ്ഞു ബ്ലഡ് കൗണ്ട് താന്ന് പോവായിരുന്നു അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആണെന്ന് അറിഞ്ഞു അപ്പോൾ പുള്ളിയെ കാണാൻ വേണ്ടി ഞാൻ ചെന്നു ചെന്നപ്പം ഇവിടുത്തെ വെഞ്ചിരിച്ച തൈലം എൻ്റെ ഇവിടെ ഉണ്ടായി ഞാൻ എടുത്തോണ്ട് ചെന്നെ അവിടെ ചെന്ന് വെഞ്ചിരിച്ച തൈലം പുള്ളിയെ പൂശി പുള്ളിയുടെ നെറ്റിയയിലും പുള്ളിയുടെ ചെസ്റ്റിലും എല്ലാം ഞാൻ തിരു തൈലം പൂശി വിശ്വാസപ്രമാണം ജെല്ലി പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച പിറ്റേ ദിവസം സിക്സ് എന്നുള്ള ആറ് എന്നുള്ള ബ്ലഡ് കൗണ്ട് ഒൻപതായിട്ടോ നയൻ പ്ലസ് ആയിട്ടോ ഉയർന്നു അതിന് ശേഷം വിത്തിൻ ഫ്യൂ ഡേയ്സ് അവർ ഡിസ്ചാർജായി ആ പുള്ളിയുടെ ബ്ലഡ് ബ്ലഡ് കൗണ്ട് സ്റ്റേബിളായെന്ന് പിന്നീട് പറഞ്ഞിട്ടുണ്ടായി അതുപോലെ മറ്റൊരനുഭവമാണ് എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ ചൈൽഡ്ഹുഡ് ഫ്രണ്ട് ആണ് എൻ്റെ കൂടെ സ്കൂളിങ് സ്കൂൾ തൊട്ട് കോളേജ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച എൻ്റെ ഒരു ഫ്രണ്ട് ആണ് അവൾ എൻ്റെ സെയിം ഏജ് ആണ് അപ്പോൾ ഞങ്ങൾ അവൾ ഒരു എറൗണ്ട് ഒരു ഫൈവ് ആയിട്ട് കല്യാണം ആലോചന നടത്തുന്നുണ്ടായിരുന്നു വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടോ സൗന്ദര്യം ഇല്ലാഞ്ഞിട്ടോ സമ്പത്തില്ലഞ്ഞിട്ടോ ഒന്നുമല്ല കല്യാണം ആലോചിച്ചിട്ട് കല്യാണം നടക്കുന്നില്ലായിരുന്നു എന്നിട്ട് അതൊരു വലിയ വേദനയായിട്ട് അവളുടെയും കുടുംബത്തിൻ്റെ ഒരു വലിയ വേദനയായിട്ട് എനിക്ക് മനസ്സിലായി അപ്പം ഞാൻ ഉടമ്പടി എടുത്ത പോലെ എൻ്റെ ഉടമ്പടി നിയോഗങ്ങളൊന്നും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ അതൊന്നും ഒന്നും ആവുന്നില്ലായിരുന്നു ഉടമ്പടിയിൽ സമർപ്പിച്ചിട്ടും അതൊന്നും ആവുന്നില്ലായിരുന്നു അപ്പം നമുക്ക് എത്ര വലിയ വിശ്വാസികളാണെങ്കിലും നമുക്കൊരു വിശ്വാസത്തിൻ്റെ ഒരു ഡ്രൈനെസ് ജീവിതത്തിൽ എപ്പോഴും അനുഭവപ്പെടും അപ്പം എൻ്റെ ജീവിതത്തിൽ അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട് അപ്പം ഒന്നെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും വേണം അല്ലെങ്കിൽ നമ്മളെ ദൈവത്തോട് കൂടുതൽ അടുത്ത് നിൽക്കുകയാണെങ്കിൽ ദൈവമായിട്ട് തന്നെ നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് അയച്ചു തരും അപ്പോൾ അങ്ങനെ നമ്മുടെ ഉടമ്പടി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കൂടിയപ്പം ഒന്നോ രണ്ടോ അല്ല രണ്ടോ മൂന്നോ ധ്യാനങ്ങൾ എനിക്ക് വേണ്ടി സംസാരിച്ചതുപോലെ എനിക്ക് തോന്നി ദൈവം ഒരിക്കലും നമ്മളെ നിരാകരിക്കുന്നില്ല എന്താണ് ഡിലേയിങ് ഇസ് നോട്ട് ഡിലെയ് എന്നല്ല എന്ന അങ്ങനെ പലപ്പോഴും അച്ഛൻ്റെ വാക്കുകളിൽ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് അപ്പോൾ അതൊരു പുല്യ എന്താണ് നമുക്ക് വിശ്വാസത്തിൽ കൂടുതൽ എന്താണ് കൂടുതൽ ആർജിക്കാനോ വിശ്വാസത്തിൽ കൂടുതൽ അടിയുറച്ച് നിൽക്കാനൊക്കെ ഒരു വലിയൊരു കരുത്തായിരുന്നു അങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ ഡിസംബർ ഇരുപത്തഞ്ച് അവൾക്ക് വേണ്ടി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു ഡിസംബർ ഇരുപത്തഞ്ചിന് മുന്നേ ഞാൻ അമ്മയുടെ മുന്നിൽ ഇരുപത്തഞ്ച് ഇട്ട് പ്രാർത്ഥിച്ചു അങ്ങനെ ഞാൻ പിന്നെ അവളെ വിളിച്ചു ചോദിക്കാൻ എനിക്കൊരു ഭയങ്കര ഒരു വിഷമം കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്യാണമായോ ആയോ എന്ന് വിളിച്ച് ചോദിക്കുമ്പം അതാകാത്തവർക്കെ അതിൻ്റെ വിഷമം അറിയത്തുള്ളൂ അപ്പം ഞാൻ അതുകൊണ്ട് ചോദിച്ചില്ല പക്ഷേ ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ എങ്ങനെയായാലും അമ്മ ഞാൻ കൃപാസന അമ്മയോട് പറഞ്ഞു അമ്മ എങ്ങനെയായാലും അതിന് ഇരുപത്തഞ്ചിന് മുന്നേ അതിനൊരു തീരുമാനമാക്കി കൊടുക്കണം ഞാൻ പിന്നെ ചോദിച്ചില്ല ചോദിച്ചില്ല അവസാനം ജനുവരി ഫസ്റ്റ് വീക്കിൽ അവൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു അവളുടെ കോള് കണ്ടപ്പോൾ തന്നെ എനിക്ക് ആ എക്സൈറ്റഡായിപ്പോയി കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ അമ്മ എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കും എന്ന കാര്യം എനിക്ക് നല്ല വിശ്വാസം ഉണ്ടായിരുന്നു അങ്ങനെ അവൾ എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കല്യാണം ആയിട്ടുണ്ട് വിശേഷമുണ്ട് അവൾ കല്യാണമായി കല്യാണം വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് വലിയ വലിയ അംബീഷ്യസ അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകളൊന്നും ഇല്ലായിരുന്നു അവളുടെ ആഗ്രഹം പോലെ ഉള്ള ആഗ്രഹം വെച്ച് കഴിഞ്ഞാൽ വീടിനടുത്ത് തന്നെ ആയിരിക്കണം ഉള്ള ഒരാളായിരിക്കണം അതുപോലെ തന്നെ ദുശീലങ്ങളൊന്നും ഇല്ലാത്ത ഒരാളായിരിക്കണം നാട്ടിൽ ജോലി ഉള്ള ഒരാൾക്കണം അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ ഉള്ളവളായിരുന്നു അതുകൊണ്ട് എന്നിട്ട് അവൾക്ക് കല്യാണം ആ എന്ന് പറയുമ്പോൾ ഭയങ്കര വിഷമമായിരുന്നു അന്നേലും അമ്മ മാതാവ് അത് കണ്ടു അവൾക്ക് അവളുടെ ആഗ്രഹത്തിന് പോലെ തന്നെ അവളുടെ വീടിനടുത്തു നിന്നുള്ള ദുശീലങ്ങളൊന്നും ഇല്ലാത്ത നല്ലൊരു പയ്യനെ അവൾക്ക് കണ്ടെത്തി കൊടുത്തു അവളുടെ ഒത്തുകല്യാണം വരുന്നു കഴിഞ്ഞ കഴിഞ്ഞ ഞായറാഴ്ച വരുന്ന അഞ്ചാം തീയതി കല്യാണമാണ് അങ്ങനെ ജീവിതത്തിൽ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ മാതാവായിട്ട് തന്നിട്ടുണ്ട് പിന്നെ ഏറ്റവും വലിയ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ജോലിയാണ് ജോലി നിയോഗം ഞാൻ ഒന്നും ആവുന്നില്ലായിരുന്നു അപ്പം അവസാനം കുറേ ഇൻ്റർവ്യൂകളൊക്കെ അറ്റൻഡ് ചെയ്തു അറ്റൻഡ് ചെയ്തിട്ടും ഒന്നും അങ്ങനെ എന്താണ് ഓഫർ ലെറ്ററുകളൊക്കെ കിട്ടുന്നുണ്ട് പക്ഷേ എന്നൊരു എന്താണ് ഒരു പോസിറ്റീവ് അല്ലെങ്കിൽ റിസൾട്ടിലേക്ക് എത്തുന്നില്ലായിരുന്നു അങ്ങനെ കുറച്ച് നാൾ മുന്നേ ഒരു എറൗണ്ട് ടു മന്ത്സ് മുന്നേ ഒരു എനിക്കൊരു ജോലി കിട്ടി ഒരു ഏജൻസി വഴി കിട്ടിയതാണ് അപ്പോൾ അങ്ങനെ ജോലി സെലക്റ്റായി സെലക്റ്റായി അങ്ങനെ പോകാൻ വേണ്ടിയുള്ള പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്തു പ്രോസസിങ് സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സാറ്റിസ്ഫൈഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മയായിട്ട് അമ്മയോട് പ്രാർത്ഥിച്ച് കിട്ടിയതായതുകൊണ്ടും ഞാൻ അതിനകത്ത് കൂടുതൽ ചിന്തിച്ചില്ല പക്ഷേ ആ ജോലി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടും അവർ വിത്തിൻ ട്വൻറ്റി ഡേയ്സ് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒന്നും ആയില്ല പിന്നെ അങ്ങ് സമയങ്ങ് കടന്നു കടന്നു പോയി കടന്നുപോയി പല കാരണങ്ങൾ കൊണ്ട് കടന്നുപോയി അങ്ങനെ കടന്നു പോയി കഴിഞ്ഞ് ഈ കഴിഞ്ഞ മാസം ലാസ്റ്റ് ഇതിന് അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പോകാൻ പ്രോസസ്സിങ്ങിന് വേണ്ടി ഞാൻ അവർക്ക് പാസ്പോർട്ട് സബ്മിറ്റ് ചെയ്തിരുന്നു അങ്ങനെ കഴിഞ്ഞ മാസം ലാസ്റ്റ് എനിക്ക് മറ്റൊരു ഓഫർ കിട്ടുകയാണ് മറ്റൊരു ഓഫർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റൊരു ജോലിയുടെ വേറൊരു കമ്പനിയിൽ നിന്ന് ആ കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ യു എയിലെ നമ്പർ വൺ ആയിട്ടുള്ള കമ്പനിയാണ് ആ കമ്പനിയിൽ നിന്ന് എനിക്കൊരു ഓഫർ കിട്ടി ഓഫറ് കിട്ടിക്കഴിഞ്ഞപ്പം സത്യം പറഞ്ഞാൽ സന്തോഷിക്കണോ അല്ലെങ്കിൽ സങ്കടപ്പെടണോ കരയണോ എന്ന് അറിയത്തില്ലായിരുന്നു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ പറയണമെങ്കിൽ നമ്മുടെ പാസ്പോർട്ട് വേണം പാസ്പോർട്ട് അവർക്ക് കൊടുക്കണം പക്ഷേ പാസ്പോർട്ട് ഞാൻ ഓൾറെഡി വേറെ ഏജൻസിക്ക് കൊടുത്തതുകൊണ്ട് എനിക്ക് ആകപ്പാടെ ഒരു സങ്കടമായിരുന്നു അങ്ങനെ ഇരുന്നപ്പം ഞാൻ അപ്പോഴും എനിക്ക് എന്നെ പിടിച്ചു തീർത്തിയല്ലേ എന്നെ എപ്പോഴും പിടിച്ചു നിർത്തുന്ന വചനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജർമ്മിയ ഇരുപത്തൊമ്പത് പതിനൊന്നോ വചനമാണ് എന്നെ എപ്പോഴും ഏത് സാഹചര്യത്തിനും തളർന്നു പോകുമ്പോഴും എല്ലാം എന്നെ എപ്പോഴും പിടിച്ചു നിർത്തുന്ന ഈ ദൈവത്തിന് നമ്മെപ്പറ്റി ഒരു പദ്ധതിയുണ്ട് നമ്മുടെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതിയാണെന്നുള്ള വലിയ വചനം എപ്പോഴും എനിക്ക് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു അങ്ങനെ ഞാൻ അവരോട് ഇത് ഓഫർ കിട്ടിക്കഴിഞ്ഞപ്പം ഹലോ ഓഫറ് കിട്ടിക്കഴിഞ്ഞപ്പം ഞാൻ നമ്മുടെ കൃപാസനം ഉടമ്പടി ഒക്കെ ആശുരൂപം കൈപിടിച്ചുകൊണ്ട് ഞാൻ ആ ഏജൻസിയെ വിളിച്ചു വിളിച്ചപ്പോൾ ആ വ്യക്തികളെന്നോട് പറഞ്ഞ ആ വ്യക്തി എന്നോട് പറഞ്ഞ് ഞാൻ പറഞ്ഞു ഇങ്ങനെ എനിക്ക് ഇതിൽ നല്ലൊരു ഓഫർ കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ ഈ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട് സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു പ്രോസസിങ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല സ്റ്റോപ്പ് ചെയ്യണമെങ്കിൽ അറൗണ്ട് വൺ ലാക്ക് റുപ്പീസ് അവർക്ക് ഇത് കൊടുക്കണം പെനാൽറ്റി അല്ലെങ്കിൽ അവർക്ക് ഇതാ ഇതാണ് കൊടുക്കണം ഒരു ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ നമ്മുടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ അപ്പം എനിക്ക് ഒരു ലക്ഷം രൂപ കൊടുത്തിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ളൊരു താല്പര്യമില്ലായിരുന്നു അങ്ങനെ ഞാൻ അമ്മയുടെ കൈ കൈപ്പിടിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ ഒന്നുകൂടെ മുറുക്ക പിടിച്ചു കഴിഞ്ഞപ്പം എൻ്റെ മനസ്സിലേക്ക് തോന്നി എന്നോട് സംസാരിക്കുന്ന വ്യക്തി ബോംബെയിലുള്ള വ്യക്തിയായ ഒരു ഹിന്ദിക്കാരനാണ് അപ്പോൾ ഞാൻ പിള്ളോട് ചോദിച്ചു സാറിന് എനിക്ക് ജോലി ഓഫർ ചെയ്ത കമ്പനിയോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു അപ്പം അത് അമ്മ മാതാവായിട്ട് എന്നോട് തോന്നിപ്പിച്ചതാണെന്ന് ഞാൻ കരുതുന്നു അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു ഓക്കെ ഞാൻ സംസാരിച്ച് നോക്കാമെന്ന് മാത്രം പറഞ്ഞു പുള്ളി ഫോൺ വെച്ചു ഫോൺ വെച്ച് കഴിഞ്ഞ് ഒരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നെ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു എ ബി എന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒരു ഇമെയിലായിട്ട് എനിക്ക് അയക്കാൻ പറഞ്ഞു ഞാൻ അവർക്ക് ഞാൻ അപ്പം തന്നെ ഒരു ഇമെയിൽ ഡ്രാഫ്റ്റ് ചെയ്തു ഡ്രാഫ്റ്റ് ചെയ്തിട്ട് ഉടമ്പടി കുരി ഉടമ്പടി കാശുരൂപം മൊബൈലിലും മുകളിൽ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ജെല്ലിടാൻ അയച്ചു അയച്ചിട്ട് പിന്നെ റിപ്ലൈ വന്നു പിന്നെ അവർ വിളിച്ചൊന്നുമില്ല ഞാനൊരു അന്ന് വൈകിട്ടൊരു ആറു മണി വരെയൊക്കെ വെയിറ്റ് ഒന്നും വിളിക്കും വിളിക്കുമെന്ന് കരുതൊന്നും ആയില്ല പക്ഷെ ഒരു ഏഴുമണി ആയപ്പം എന്നെ ഈ വ്യക്തി തിരിച്ചു വിളിച്ചു തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു കമ്പനിയുടെ റിപ്ലൈ വന്നിട്ടുണ്ട് അവർ പറയുന്നത് എനിക്ക് അവരുടെ കമ്പനി ജോലി ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ എന്നെ നിർബന്ധിക്കേണ്ട എൻ്റെ ഡോക്യുമെൻസ് എല്ലാം തിരിച്ചു കൊടുത്തേക്കാനാണ് പറയുന്നതെന്ന് പറഞ്ഞു അപ്പം എന്നോട് രാവിലെ ഓൾറെഡി ഒരു ലക്ഷം രൂപയുടെ കാര്യം പറഞ്ഞാൽ ഞാൻ പിന്നെ കൂടുതൽ എക്സൈറ്റഡ് ആയില്ല അപ്പം ഞാൻ പറഞ്ഞു സാറപ്പം എന്നെ ഇനി ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു ഇനി ഒന്നും ചെയ്യാനില്ലേ ഇപ്പം ഞങ്ങൾ നാളെ രാവിലെ തൻ്റെ പാസ്പോർട്ടും ഡോക്യുമെൻസും കൊറിയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞു അതൊരു വലിയ ഒരു എന്താണ് വലിയൊരു അത്ഭുതമായിരുന്നു അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ തന്നെ ആ നിമിഷം വിശ്വസിക്കാൻ പറ്റില്ല കാരണം അന്ന് രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു ലക്ഷം രൂപ തന്നാലേ പ്രോസസ്സിങ് സ്റ്റോപ്പ് ചെയ്യുന്നതിനെപ്പറ്റി ആലോചിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ വ്യക്തികൾ പിറ്റേ ദിവസം രാവിലെ അത് കൊറിയർ ചെയ്തേക്കാന്ന് പറഞ്ഞപ്പം അത് വലിയൊരു ഇടപെടലായിരുന്നു അമ്മയുടെ അപ്പം ഞാൻ ഈ മെയിൽ മെയിലയക്കുന്നതിന് മുന്നേ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു അമ്മേ ഞാൻ ഈ മെയിൽ അവിടെ ചെല്ലുമ്പോഴേക്കും അമ്മ അവിടെ ചെല്ലണം അമ്മ സഞ്ചാരിയല്ലേ അമ്മ അവിടെ ചെന്ന് എൻ്റെ പാസ്പോർട്ട് വാങ്ങിച്ച് എനിക്ക് ഉടൻ തരണമെന്ന് ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചായിരുന്നു അപ്പോൾ അമ്മ മാതാവ് ഇടപെട്ടു അങ്ങനെ അവർ കൊറിയർ അങ്ങനെ പാസ്പോർട്ട് എനിക്ക് തിരിച്ചു കിട്ടി ഒരു ലക്ഷം രൂപ വേണമെന്ന് എനിക്ക് അവിടെ അഞ്ഞൂറ് രൂപ റിയർ ചാർജ് അടച്ച് എനിക്ക് സാധനം തിരിച്ചയച്ചു തന്നു എന്നിട്ട് ഞാനത് കൈ അന്ന് അങ്ങനെ ഞാൻ പുതിയ ഓഫർ കിട്ടിയ കമ്പനിയിൽ ഞാനത് സബ്മിഷന് വേണ്ടി കൊടുത്തു സമ്മിഷന് കൊടുത്ത് വിത്തിൻ ഫ്യൂ വീക്സ് ഫ്യൂ വീക്സ് എന്ന് വെച്ചുകഴിഞ്ഞാൽ ഒരു അറൗണ്ട് ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഡേയ്സിൽ എൻ്റെ കോൺട്രാക്റ്റ് വന്നു എൻ്റെ വിസ വന്നു ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ടിക്കറ്റ് വന്നു ഞാൻ തിങ്കളാഴ്ച പോവാണ് അങ്ങനെ അമ്മമാതാവ് എനിക്ക് വേണ്ടി കനിഞ്ഞ്ഞ്ഞ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോ വഴി തിരുക്കുമാരൻ വഴി നൽകിയ അനുഗ്രഹങ്ങൾക്കെല്ലാം ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു ഇവിടെ പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉടമ്പടി നിയമങ്ങളിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇവിടെ അമ്മയുടെ അൾത്താരയിൽ കയറി എന്ന് സാക്ഷ്യം പറയുക എന്നുള്ളത് അപ്പോൾ ഇങ്ങനെ ഇന്ന് എനിക്ക് ആ ഒരു നിയോഗം കൂടി മാതാവ് സാധിച്ചു തന്നനുഗ്രഹിച്ചിരിക്കുകയാണ് അപ്പോൾ ഈശോക്കും തിരു അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇവിടെ അവസാനിപ്പിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച വ്യക്തിപരമായിട്ടുള്ള ദൈവാനുഭവങ്ങളാണ് ഇപ്പം എബി ഇവിടെ ഇപ്പം നമുക്ക് സാക്ഷ്യമായിട്ട് പറഞ്ഞത് എബിക്ക് തൻ്റെ ചെറുപ്പത്തിൽ തന്നെയും ഇങ്ങനെ ഇപ്പം ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യത്തിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വ്യക്തികൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ വ്യക്തികൾക്കും വലിയൊരു സൗഖ്യത്തിൻ്റെയും ഒരനുഭവം ഉണ്ടാകുന്നുള്ളത് അതിപ്പം രണ്ടുമൂന്നായി ഇപ്പം ഒരു സുഹൃത്തിൻ്റെ വിവാഹത്തിൻ്റെ കാര്യം പറഞ്ഞതാണെങ്കിലും അല്ലെങ്കിൽ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറയുമ്പോഴും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നവർക്കൊക്കെയും ദൈവം വലിയ അനുഭവങ്ങൾ നൽകുമെന്നും എന്നുള്ള വലിയൊരു ബോധ്യം വലിയ പ്രാർത്ഥനയ്ക്കും അന്വേഷണത്തിനും മുട്ടലിനും ഒക്കെ ഒരു തുറവിയും ഒരു കണ്ടത്തിലും ഉണ്ടാകുമെന്നുള്ളൊരു വലിയൊരു ബോധ്യത്തിലേക്ക് ഉടമ്പടി ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് എത്തിക്കുന്നുണ്ട് അപ്പം ഇതിനു മുമ്പ് ബേബിയുടെ അമ്മയും ഇവിടെ സാക്ഷിയും പറഞ്ഞിട്ടുള്ള ഒരാളാണ് അപ്പോൾ ഉടമ്പടിയിൽ ഇങ്ങനെ അമ്മയും മകനും ഒക്കെ സാക്ഷ്യം പറയാൻ തക്കവിധ ഒരു വിശ്വാസത്തിൻ്റെ ആഴപ്പടൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയാണ് അപ്പം എ പിന്നെ കല്യാണത്തിൻ്റെ കാര്യമാണെങ്കിലും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച കാര്യമാണെങ്കിലും അപ്പം എപ്പോഴൊക്കെ വിഷമം വരുമ്പോഴും ഒരു ബൈബിൾ ഒരുപാട് സഹായകമായെന്ന് ഈ സാക്ഷ്യത്തിൽ ഉടനീളം പറയുന്നുണ്ട് പുതിയ നിയമം പല ആവർത്തി വായിക്കുവാനായിട്ട് ദേവയുടെ വരുത്തിയെന്നും സമ്പൂർണ്ണ ബൈബിളും പൂർണ്ണമായിട്ടും വായിക്കാനായിട്ട് ഉടമ്പടി സഹായിച്ചു സഹായിച്ചുവെന്നും അതിനേക്കാളും അപ്പുറം ഈ മറ്റുള്ളവരെ സഹായിക്കണം അല്ലെങ്കിൽ അഗതി മന്ദിരങ്ങൾ സന്ദർശിക്കണം എന്നൊക്കെ സാധാരണ ഒരു ജീവിതശൈലിയിലുള്ള കാര്യമല്ല ഉടമ്പടിയിലൂടെയാണ് എനിക്ക് അങ്ങനെ ഒരു ബോധ്യം ലഭിച്ചു എന്നുള്ളതാണ് ഇതിപ്പം ഒരുപാട് സാക്ഷ്യത്തിൽ ഇത് ആവർത്തിക്കപ്പെടുന്ന ഒരു സെൻറ്റൻസാണ് കാരണം എൻ്റെ വീടിനടുത്ത് ഇങ്ങനൊരു അഗതി മന്ദിരവും ഒരു കുട്ടികളുടെ ഒരു സ്ഥലവും ഉണ്ടൊക്കെ ഞാൻ അറിഞ്ഞത് ഉടമ്പടി എടുത്തതിന് ശേഷമാണെന്നൊക്കെ പറയുന്ന ഒരുപാട് സാക്ഷ്യങ്ങളും നമ്മളോട് ദൈനംദിനം കേൾക്കുന്നുണ്ട് അപ്പോൾ ഉടമ്പടി ഇങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം കൂടിയാണ് ഒരുപാട് പേരിങ്ങനെ നിങ്ങളുടെയും അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും വീടിൻ്റെ പരിസരത്ത് നിന്ന് ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ടാവും ഒന്ന് ആരെങ്കിലും കേൾക്കുവാനോ സഹായിക്കുവാനോ ഒന്ന് ഒന്ന് എന്നെ ഒന്ന് കുളിപ്പിക്കുവാനോ എനിക്ക് ആവശ്യമായ ഭക്ഷണം നൽകുവാനോ എന്നൊക്കെയുള്ള ദൈവത്തിൻ്റെ നിലവളിയുടെ ഉത്തരമായിട്ടാണല്ലോ ഈ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ഓരോ വ്യക്തിയെ ദൈവം സെലക്ട് ചെയ്യണത് പേരെ പ്രത്യേകിച്ച് ഓരോരുത്തർ ഉടമ്പടി എടുക്കുമ്പോഴും ഇതുപോലെ നിങ്ങൾ എത്തിച്ചേരേണ്ട ഒരുപാട് ഇടങ്ങളിൽ ആളുകളുടെ പ്രാർത്ഥന ഇതിൻ്റെ കൂട്ടത്തിലുണ്ട് അതുകൊണ്ടാണ് ഇവിടെ വലിയ വലിയ സാക്ഷ്യങ്ങൾ പറയുന്നവരുടെ ഒക്കെ സാക്ഷ്യങ്ങൾ നിങ്ങൾ പരിശോധിക്കുമ്പോൾ അതിലൊക്കെ ഒരുപാട് പേരെ അവർ സഹായിച്ചതായിട്ട് ഒരുപാട് പേർക്ക് നന്മ ചെയ്തതായിട്ട് വേണ്ട അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ഈക്വലി പ്രപ്പോർഷണലായിട്ട് പോകുന്ന കാര്യങ്ങളാണ് ഇത് ഈശോ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഇതിലൊക്കെ നമ്മൾ വിശ്വസിക്കേണ്ടതിന് ദൈവം അതിൻ്റേതായിട്ടുള്ള സാഹചര്യത്തിലും സമയത്തിലും അടയാളങ്ങളിലൂടെയോ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലൂടെയോ അല്ലെങ്കിൽ സ്വപ്നത്തിലൂടെയൊക്കെ ദൈവം ഉത്തരം നൽകി നേരെ പ്രത്യേകിച്ച് ഈ മകൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ വലിയ ബോധ്യത്തിനെ പ്രതി ഇനിയും ജീവിതത്തിൽ മുന്നോട്ടുള്ള യാത്രയിൽ ദൈവം എല്ലാവിധ അനുഭവങ്ങൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക